Shri Roni K Baby, കേരളത്തിലെ പ്രതിപക്ഷം കെട്ടിപ്പടച്ചുവിടുന്ന നുണക്കൊടുങ്കാറ്റുകളേക്കാൾ ഭേദമാണ് നേരത്തെ എത്തിയ കാലവർഷവും കാറ്റുമെന്നാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ പറയുന്നത്. നിലവിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥ കോൺഗ്രസ്സിന്, പ്രതിപക്ഷത്തിന് ഗുണകരമല്ലെന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. ഈ ദേശീയപാത വിവാദവുമായി ബന്ധപ്പെട്ട, വിള്ളലുമായി ബന്ധപ്പെട്ട കുഴപ്പം ആർക്കാണ് പറ്റിയതെന്ന് കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ അറിയാം. പക്ഷേ അത് സമ്മതിച്ചു തരാൻ പോകും വഴിക്ക് പിണറായി സർക്കാരിന്, നാലാം വാർഷികത്തിലെത്തിയ പിണറായി സർക്കാരിനെ ഒന്ന് നുള്ളാൻ ഒരവസരം കിട്ടി, അതും വിള്ളലിനെ അവസരമാക്കിയ പ്രതിപക്ഷത്തെയാണ് കേരളം കണ്ടത്. എന്താണ് ഇങ്ങനെ ഒരു നിലപാട്? റോണി കെ ബേബി.
ഈ ദേശീയപാത വിവാദം ഇത്രയും വഷളാകുവാൻ കാരണം, അല്ലെങ്കിൽ ഇത്രയും ചർച്ചയാകുവാൻ കാരണം, അല്ലെങ്കിൽ ഇത്രയും ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാവാൻ കാരണം, അതിന്റെ ഏക ഉത്തരവാദി എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരാണ്. ഞാൻ കൃത്യമായി പറയാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രകാശനം ചെയ്ത പ്രോഗ്രസ് റിപ്പോർട്ട്, അതിലെ 209-ാം പേജ് ഒന്ന് പരിശോധിക്കുക. ആ 209-ാമത്തെ പേജിൽ വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിലാണ് എഴുതിയിരിക്കുന്നത്, ഇടതുപക്ഷ സർക്കാരിന്റെ രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ദേശീയപാത 66 കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപ്പാക്കുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു. സമയബന്ധിതമായി അതിന്റെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണല്ലോ ഓരോ ഘട്ടം വന്നപ്പോഴും ഇപ്പോൾ ഈ സംസ്ഥാന സർക്കാരിന് ഇതിനകത്ത് ഒരവകാശവാദവും ഉന്നയിക്കാനില്ലായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുന്നത്? കാരണം ഓരോ ഘട്ടത്തിലും കഴിഞ്ഞ 4 വർഷം പിണറായി വിജയൻ സർക്കാരിന്റെ ഏറ്റവും വലിയ വികസന നേട്ടമായി ഇവിടെ ചിത്രീകരിച്ചത് ഈ കൈരളി ടിവിയിൽ ഉൾപ്പെടെ ഞാൻ പങ്കെടുത്ത നിരവധിയായ ചർച്ചകളിൽ ഇടതുപക്ഷത്തിന്റെ ബഹുമാനപ്പെട്ട സുഹൃത്തുക്കള് പിണറായി വിജയൻ സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടമായി ചിത്രീകരിച്ചത് ഇതാ നോക്കൂ, ദേശീയപാത വികസനം യുദ്ധകാല അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്നു, പശ്ചാത്തല വികസനത്തില് കേരളം ഒരുപാട് മുന്നോട്ട് പോകുന്നു, 6000 കോടി രൂപ സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുക്കൽ, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാരൊക്കെ വളരെ ദയനീയമായി പരാജയപ്പെട്ടു, VS Achuthanandan സർക്കാർ പരാജയപ്പെട്ടു. അവിടെ ഇതാ പിണറായി വിജയൻ സർക്കാർ പുതിയൊരു മാതൃക ഇവിടെ കാണിച്ചുകൊണ്ട് ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി 25% തുക നൽകിക്കൊണ്ട് വലിയ വിപ്ലവകരമായ ഒരു മാറ്റം വരുത്തിയിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി എന്ത് ചെയ്തു? ഇവിടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് നോക്കുക, അദ്ദേഹം ഇപ്പോഴും അതൊന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഓരോ റീച്ച് വരുമ്പോഴും എന്ത് ചെയ്യുക, അദ്ദേഹം അവിടെ ചെല്ലുന്നു, അദ്ദേഹം അതിലൂടെ നടക്കുന്നു, റീൽസ് ഇടുന്നു, ഫോട്ടോ ഇടുന്നു, സർക്കാരിന്റെ വലിയ നേട്ടമായി ചിത്രീകരിക്കുന്നു. അപ്പൊ ഈ നാട്ടിലെ ജനങ്ങൾ പറഞ്ഞ ഒറ്റ കാര്യത്തിലുള്ളൂ, നേട്ടം വരുമ്പോൾ ഇത് ഞങ്ങളുടേതാണ്, കോട്ടം വരുമ്പോൾ ഞങ്ങൾക്ക് ഇതിനകത്ത് ഒന്നുമില്ല. മുഖ്യമന്ത്രി പറയുന്നത് എന്താ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ആ മുതൽ ഇച്ഛ വരെ ഇതിന്റെ മുഴുവൻ അക്ഷരങ്ങളുടെ ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കാണ്. ഇവിടെ എന്താ അമിതമായ അവകാശവാദം, അതാണിപ്പോൾ ഈ ഇടതുപക്ഷ സർക്കാരിനെ കൊണ്ടുപോയി കുഴിയിലാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ പറയുന്ന ഒറ്റ ചോദ്യമുള്ളൂ, നിങ്ങൾ ഇതിന്റെ ക്രെഡിറ്റ് എടുക്കുവാൻ വേണ്ടി നിങ്ങളുടെ ഫോട്ടോയും സെൽഫിയും റീൽസും ഫ്ലെക്സും വെച്ച് ഈ കേരളത്തിൽ മുഴുവൻ വലിയ ആഘോഷം നടത്തിയെങ്കിൽ സ്വാഭാവികമായിട്ട് ഇതിന്റെ കോട്ടം വരുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം കൂടി നിങ്ങൾ ഏറ്റെടുക്കുവാനായിട്ട് തയ്യാറാകണം. നേട്ടം മുഴുവൻ ഞങ്ങൾ സംഭാവന.
അല്ല, അത് കറക്റ്റ്, താങ്കൾ പറഞ്ഞത് ശരിയാണ് ശ്രീ റോണി കെ ബേബി. അങ്ങനെ ഈ നേട്ടം ഏറ്റെടുക്കുമ്പോൾ അങ്ങനെ നേട്ടം ഏറ്റെടുക്കുന്നത് ശരിയാണെന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം നിങ്ങളുടെ കാലത്ത്, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാതിരുന്നിട്ട് ദേശീയപാത അതോറിറ്റിയുടെ ഓഫീസ് പൂട്ടിപ്പോയിട്ട് 6000 കോടി സംസ്ഥാന സർക്കാർ കേരളത്തിലെ ജനങ്ങളുടെ പണം എടുത്ത് കൊടുത്തിട്ട് ഈ ദേശീയപാത യാഥാർത്ഥ്യമാക്കുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് അവർക്ക് വേണ്ടേ ശ്രീ റോണി കെ ബേബി?
ഞാൻ അതിന് കൃത്യമായ മറുപടി പറയാം. ബഹുമാനപ്പെട്ട VS Achuthanandan സർക്കാരിന്റെ കാലത്ത് തൊട്ടാണ് കേരളത്തിലെ ദേശീയപാത വികസനത്തിന്റെ നമ്മൾ ചർച്ചകൾ ആരംഭിച്ചത് കേന്ദ്ര സർക്കാരുമായി. പക്ഷെ നമ്മൾ അന്ന് തൊട്ടുള്ള പ്രശ്നം എന്തായിരുന്നു? കേന്ദ്ര സർക്കാർ 45 മീറ്റർ ഇത്രയും വീതി ദേശീയപാതയ്ക്ക് വേണം. നമ്മൾ പറഞ്ഞ 30 മീറ്റർ കൂടുതൽ പറ്റത്തില്ല. അതായിരുന്നു ബഹുമാനപ്പെട്ട VS Achuthanandan സർക്കാരിന്റെ നിലപാട്. കാരണം കേരളത്തിൽ ഇത്രയും ജനസാന്ദ്രതയുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും അധികം ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ ഉള്ളൊരു സംസ്ഥാനമാണ് കേരളം. നമുക്ക് ഇത്രയും ആളുകളെ ഒഴിപ്പിച്ചുകൊണ്ട് ഭൂമി ഏറ്റെടുക്കാൻ കഴിയില്ല. അപ്പോൾ ആ സർക്കാരിന്റെ കാലത്ത് കാര്യമായി മുന്നോട്ട് പോയില്ല. പിന്നീട് വീണ്ടും ഉമ്മൻചാണ്ടി സർക്കാർ വരുന്നത് 2011-ല്. അന്നേരമാണ് ഏറ്റവും വിപ്ലവകരമായ നിയമം വരുന്നത്. നമ്മൾ അതിനെ നിഷേധിച്ചിട്ട് കാര്യമില്ല. 2013-ൽ മൻമോഹൻ സിംഗ് സർക്കാർ കൊണ്ടുവന്ന right to fair compensation act പിന്നെ 2013-ൽ കൊണ്ടുവന്ന ആക്ടാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തു? കമ്പോള വിലയുടെ 10 ഇരട്ടി തുക എന്ത് ചെയ്തു? ഈ പറയുന്ന ഭൂമി നഷ്ടപ്പെട്ടവർക്ക് നൽകിക്കൊണ്ട് ഭൂമി ഏറ്റെടുക്കാൻ തുടങ്ങി. ഒരു കാര്യം മനസ്സിലാക്കണം, 2014-ൽ ഉമ്മൻചാണ്ടി സർക്കാരാണ് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തത്. അന്ന് CPM ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആ യോഗത്തിൽ പങ്കെടുത്തു. ഒറ്റക്കെട്ടായി നമ്മൾ തീരുമാനിച്ചു, ശരി, നമുക്കിനി വികസനത്തിന്റെ കാര്യത്തിൽ നമുക്ക് മാറി നിൽക്കണ്ട, 45 മീറ്ററെങ്കിൽ 45 മീറ്റർ നമ്മൾ സമ്മതിച്ചു. കേന്ദ്ര സർക്കാർ നമ്മൾ അതിനുള്ള അനുമതി പത്രം നൽകി, അതിന്റെ ഉത്തരവിറങ്ങി. കേരളം തയ്യാറാണ്, 45 മീറ്ററിൽ നമുക്ക് ഈ പറയുന്ന ദേശീയപാത നിർമ്മാണം നടത്തുവാനായിട്ട് നമ്മൾ നൽകി. പിന്നീട് 2016-ൽ പിണറായി വിജയൻ സർക്കാർ വന്നു. ഈ ഉമ്മൻചാണ്ടി സർക്കാർ എടുത്ത തീരുമാനത്തിനനുസരിച്ച് മുന്നോട്ട് പോയി. ഞാൻ ഒരു കാര്യം കൃത്യമായി പറയാം, 2021-ൽ ഒരു പുതിയ നിയമം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നു. വാല്യൂ ക്യാപ്ചർ ഫിനാൻസ് മോഡൽ എന്ന് പറഞ്ഞാൽ 100% ഈ പറയുന്ന ഭൂമി ഏറ്റെടുക്കേണ്ട 100% സംസ്ഥാന സർക്കാരുകൾ നിർവഹിക്കണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തൊട്ടടുത്തുള്ള എല്ലാ സംസ്ഥാനങ്ങളും അവിടെ പരിശോധിക്കേ. കേന്ദ്രം ഇവിടെ കേരള സർക്കാർ പറയുന്നത് ഞങ്ങൾ 25% ഭൂമി ഏറ്റെടുക്കലിന് വേണ്ടി നൽകിയതെങ്കിൽ 100% തുകയും ചെലവഴിച്ച് ഭൂമി ഏറ്റെടുത്തുകൊണ്ട്.
അല്ല ശ്രീ റോണി കെ ബേബി, താങ്കൾ ഈ പറയുന്ന കേന്ദ്ര നിയമം വരുന്നതിന് മുമ്പ് ഇങ്ങനൊരു വ്യവസ്ഥ ഉണ്ടായിരുന്നില്ല. സംസ്ഥാന സർക്കാരുകൾ, രാജ്യത്ത് വേറൊരു സംസ്ഥാന സർക്കാരും ഈ പണം കൊടുക്കേണ്ടി വന്നിട്ടില്ല. കേരളത്തിൽ എങ്ങനെ കൊടുക്കേണ്ടി വന്നു? കേരളത്തിലെ ഓരോ ജനതയുമാണ് ഈ 6000 കോടിയുടെ വിഹിതം താങ്ങേണ്ടി വരുന്നത്. അവിടെയാണ് പ്രശ്നം. അവിടെ നിങ്ങൾ മുന്നേ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് കൊണ്ടുവന്ന നിയമം ഫെയർ വാല്യൂ കോമ്പൻസേഷൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ 6000 രൂപയ്ക്ക് നഷ്ടം വരുത്താൻ ഇടവരുത്തിയത് നിങ്ങളുടെ സർക്കാരാണ്, UDF സർക്കാരാണ്.